പലപ്പോഴും ജനങ്ങളുടെ ധാരണ K S R T C ജീവനക്കാർ ശമ്പളമില്ലാതെ പ്രവർത്തിക്കുന്നവരാണെന്നും എന്നാൽ ഒരു രൂപ പോലും കുടിശ്ശികയില്ലാതെ എല്ലാം കൊടുത്തു തീർത്താണ് താൻ മന്ത്രിസ്ഥാനമൊഴിയുന്നതെന്നും രാജിവെച്ച ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു.
ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന പോകുന്നൊരു വകുപ്പാണത്. എങ്കിലും ഇന്നെനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഈ മാസത്തെ ശമ്പളം പൂർണ്ണമായി ഇന്നലെ വരെയുള്ള, കഴിഞ്ഞ മാസത്തെ ശമ്പളം ഈ മാസമാണ് കൊടുക്കേണ്ടത്, ഈ മാസം മുപ്പതിനകമാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഇന്നലെ കൊണ്ട് തന്നെ മുഴുവൻ ജീവനക്കാർക്കും മുഴുവൻ ശമ്പളവും കൊടുത്തു. ഒരു രൂപയുടെ പോലും കുടിശ്ശിക ഇല്ലാതെ, ശമ്പള കുടിശ്ശിക ഇല്ലാതെയാണ് മന്ത്രിസ്ഥാനത്ത് ഇറങ്ങാൻ കഴിയുന്നത് എന്നുള്ളത്, രാജി സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. പലപ്പോഴും ജനങ്ങളുടെ ധാരണ കെ എസ് ആർ ടി ജീവനക്കാർ ശമ്പളമില്ലാതെ പ്രവർത്തിക്കുന്നവരാണെന്നാണ് ധാരണ. ശരിക്കും മുപ്പതാം തീയതി കൊടുത്താൽ മതി. പക്ഷേ പ്രത്യേകമായ ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ടാണ് ഗവൺമെൻറ് പ്രത്യേകമായ സഹായം നൽകി. ഇന്നലെ രാത്രിക്ക് മുമ്പ് തന്നെ കെ എസ് ആർ ടിയിലെ മുഴുവൻ ജീവനക്കാർക്കും ഇതുവരെയുള്ള മുഴുവൻ ശമ്പളവും കുടിശ്ശികയും കൊടുത്ത് തീർത്തു എന്നുള്ള ഒരു സന്തോഷ വർത്തമാനം കൂടി നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു.
Malayalam television, Thiruvananthapuram.
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമ്മൾ മലയാളികളെ കഴിഞ്ഞേ ഉള്ളൂ. പക്ഷെ നമ്മുടെ തിരക്കുള്ള ജീവിത സാഹചര്യത്തിൽ നമുക്കെവിടെയാ ഇതിനൊക്കെ സമയം? ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഒരാശ്വാസമാണ് അൽദാൻ ലബനീസ് കുബൂസ്. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഇനി നമ്മൾ നമ്മുടെ അടുക്കളയിൽ കിടന്ന് തിരക്ക് കൂട്ടി സമയം കളയണ്ട. പിന്നെ നമ്മുടെ ഷുഗറുകാർക്ക് അൽദാൻ ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസുമുണ്ട്. കൂടാതെ wheat bread, cookies biscuit, burger bun, സമൂൺ, rusk തുടങ്ങിയ അറേബ്യൻ വിഭവങ്ങളും ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ലഭിക്കുന്നു. കൂടാതെ അറേബ്യൻ ഷവർമയ്ക്ക് ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസുമുണ്ട്. അപ്പൊ എങ്ങനെയാ, നമ്മൾ ഇന്നു മുതൽ നമ്മുടെ അൽദാൻ ശീലമാക്കുകയല്ലേ?